അക്വേറിയത്തിൽ നമ്മൾ വീടുകളിൽ ഫ്രഷ് വാട്ടറിൽ ഫിഷ് വളർത്താലോ. അത് നമ്മുടെ വീടുകളിലൊക്കെ നമ്മളിപ്പോൾ ഫൈറ്ററുകളൊക്കെ ഫ്രഷ് വാട്ടർ അല്ലല്ല, ഓസ്കാർ, ഫൈറ്റർ, പിന്നെ ഗപ്പി, അതൊക്കെ നമ്മൾ ശുദ്ധജലത്തിൽ വളരുന്ന ഫിഷ്. കടലിലും കടലിലത്തെ ഫിഷിലൊക്കെ ചില ഫിഷുകൾക്ക് മാത്രം ഫ്രഷ് വാട്ടറിൽ ജീവിക്കാനുള്ള കഴിവ്. എല്ലാ ഫിഷുകൾക്കും അങ്ങനെ ചെയ്യാൻ പറ്റും.
നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞങ്ങൾ ഒരു ടൂർ പോവാണ് കേട്ടോ. എവിടേക്കാ സുന്ദരി?
Marine World.
Marine World ഞങ്ങൾ പോവാ. സുന്ദരി ഡ്രസ്സ് മാറിയിട്ടില്ല, വേഗം പോയി ഡ്രസ്സ് മാറി. അമ്മ അപ്പം റെഡിയാവും കേട്ടോ. ഞങ്ങളിന്ന് നല്ല രസകരമായ ഒരു കാഴ്ച. അവിടെ എന്തൊക്കെയാന്നുള്ളത്, മീനുകൾ കുറേ ഉണ്ട്. പിന്നെ കാണേണ്ടത് തന്നെയാണ് കടൽ വെള്ളത്തിൽ അല്ലേ? എവിടെ സ്ഥലം പറയാ? ചാവക്കാടാണ് കേട്ടോ. പോവാ നമുക്ക് കേട്ടോ. നിങ്ങൾ ഞങ്ങളുടെ കൂടെ വന്നോളൂ, ഞങ്ങൾ കൊണ്ടുപോകാം. വേഗം തയ്യാറാവുക. ഓക്കെ. ടിക്കറ്റ് വില ജനറൽ 400, ഈശ്വര, സീനിയർ സിറ്റിസൺ 350, കുട്ടികൾക്ക് 280. ഹായ്, എന്ത് ഭംഗിയല്ലേ. ഹായ്, ചെടികളൊക്കെ കണ്ടോ, അടിപൊളി.
അക്വേറിയം എൻട്രൻസ്.
നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട് ഇവിടെ
എൻ്റെ പൊന്നേ, നല്ലോണം.
നമുക്ക് എത്താറായിട്ട് ഉള്ളി കിടക്കാറായിട്ടുണ്ട്. ആനയൊക്കെ ഉണ്ട്, നക്ഷത്രമുണ്ട്.
ടിക്കറ്റ് ആറ്.
അവിടെ സാധനം ഉണ്ടല്ലോ. അയ്യോ നോക്കിയ വലിയ മീൻ, സുന്ദരിയ വലിയ മീനൊക്കെ.
സുന്ദരിയാണ് നിക്ക്, അതിനടുത്ത് പോയി നിക്ക്, അതിനടുത്ത് പോയി നിക്ക്, അവിടെ പോയി നിക്ക്. അമ്മ പോയിണ്ടാവോ? സുന്ദരി വിട്ട് കൈവിടരുത്, കൈവിട്ട് പോരുതിട്ടാ, കൈവിട്ട് പോരുത്. അടാ ഇവിടെ നിട്ടാ. ഹായ്. അമ്പോ, അവൻ നീന്തി നീന്തി നിക്കല്ലേ. ഒരു മീനുള്ളതില് അവിടെ ഒളിച്ചിട്ടുണ്ടല്ലേ.
അല്ല, അവിടെ
അമ്മ ഇവിടെ കയറി, ഇവിടെ കയറി ഫോട്ടോ ഇടാം. വാ അങ്ങട് വാ. ഏ നോക്കേ, അമ്പോ അവിടെ അപ്പുറത്ത് ഒളിച്ചിട്ടുണ്ട്.
ഒറ്റ മീനുള്ളൂ.
ദേ നിക്കണ ഒരാളവിടെ. ആ വാടങ്ങട്.
ഉമ്മ, രണ്ടു മീനുണ്ട്.
വാ.
അമ്മ, രണ്ടെണ്ണുണ്ട്.
ഒരെണ്ണം ഇപ്പുറത്തുണ്ട്,
രണ്ടെണ്ണം കാണാൻ പറ്റും.
രണ്ടെണ്ണം ഉണ്ട് അപ്പുറത്തുണ്ട് ഒരെണ്ണം. ദാ നിക്കണു അവിടെ, അവിടെ നിക്കണ ഒരാള് കണ്ടാ. എന്താ പൊന്നേ. ആ ആ
ടൈഗർ ഫിഷ്.
ദാ വന്നു മീൻ ഇവിടെ. കണ്ടാ വലിയ മീൻ നോക്ക്, എന്ത് വലിയ മീനാ. കുഞ്ഞു കുഞ്ഞു മീനുകളല്ലേ. മീശയുണ്ടോ? മീശ മീശ മീശ.
മരത്തുമ്മ.
ഇവർക്ക് മീശയുണ്ടല്ലേ. മരത്തിനുള്ളിൽ കയറിക്കണുണ്ട്, ഒളിച്ചിരിക്കണുണ്ട് അവര്. മരത്തിന്റെ മുകളിൽ കയറിയിട്ടിരിക്കണ ഒരാൾ ദേ അവിടെ ഇരിക്കണ നോക്കിയേ. ആഹാ സുന്ദരി വാ. അവിടെ എന്താണ്? ഏ
മീനല്ലത്, ഈലല്ല കണ്ണത്, മീനെന്നെയാ.
മീനാണത്.
മീനാ, ഈലല്ല. മീനിന് കണ്ണുമൊക്കൊന്നുമില്ലേ?
ഇതാണ് എത്ര ദൂരം
റോയൽ നൈറ്റ് ഫിഷ്.
സ്വന്തം ഇവിടെ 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 ഇങ്ങട് വാ. അമ്മോ അമ്മോ
ഏ?
നോക്കാം, അതാ കിടക്കണ വലിയ മീൻ കണ്ടോ? വലിയ മീനുകൾ നോക്ക് മുകളിലൊക്കെ. ജലകന്യക കണ്ട? മത്സ്യകന്യക ഇങ്ങോട്ടൊക്കെ മത്സ്യകന്യക നോക്ക് കണ്ടാ? അമ്പോ വലിയ മീനല്ലേ? എന്റെ അമ്മേ, പിറാണി. എന്റെ ഭഗവാനെ, നാലെണ്ണല്ലേ? എന്റെ അമ്മേ. ആ ശരി. അമ്മ എവിടാ? അനക്കാ വരില്ല കേട്ടാ. എന്നതേ എല്ലാരും കൊത്തുന്നേ കൊത്തുന്നു കൊത്തുന്നു കൊത്തുന്നു. കിക്കിലാവോ. സ്വന്തം അമ്മ നീങ്ങിയിരിക്കുക. അപ്പൊ അടുത്തിരിക്കുമ്പോ അമ്മ കയറ്റി വെക്കാം കാലിട്ടാ. നീങ്ങിരിക്കും.
അത്രയും പറ്റില്ല.
അനക്കരുത്, അനക്കാ കൊത്തില്ല അത്ര. കൊത്തില്ലേ?
ആ.
ആ അനക്കരുത്. അപ്പൊ
സുഖല്ലേ അമ്മൂമ്മ?
കൊത്തിയാ കൊത്തിയാ അനക്കാൻ പാടില്ല, അനക്കാണ്ട് പിടിക്കുക. അനക്ക് കഴിഞ്ഞാൽ പേടിച്ചു പോവും. കൊത്തുനേ കൊത്തുന്നു, അമ്മൂമ്മയെ കൊത്തുന്നുടാ. ആ ആ ആ ആ ഏ
വേറെ എടുക്കണ്ടോ? അനക്ക്.
സുന്ദരിയെ കൊത്തിക്കോട്ടാ. അമ്മ കുഴപ്പമൊന്നുമില്ല കാര്യം. കൊത്തു കൊത്തു അനക്കരുത്. കൊത്ത് കുത്ത് കൊത്ത്.
അമ്മ വീഡിയോ എടുക്കണേ.
വീഡിയോ എടുക്കണേ ഇവിടെ നോക്ക്. ആ ആ ആ അവിടെ മത്സ്യകന്യക ഇരിക്കണ്ടല്ലോ. അമ്മോ അടിപൊളിയാണല്ലോ. വാലും തലമുടിയും ചിറകും ഒക്കെ ഉണ്ടല്ലേ.
അമ്മമ്മേ, അണ്ടർലെയറുണ്ട്.
ഏ അണ്ടർ ലെയറാ
ആ അടിയിലൊരു കുളം പോലെ.
ഉണ്ടാ? ഇവിടെ ചുറ്റും ഇങ്ങനെ ഇവിടൊക്കെ പേരല്ലേ ജെല്ലി കാറ്റ് ഫിഷ്.
അമ്മമ്മ, വലിയ ഫിഷാ. അടിയിലാ കണ്ടാ?
ആ ജെല്ലി കാറ്റ് ഫിഷ്. അവിടെ നിട്ടാ.
അവിടെ അത്രയില്ല. കണ്ട കണ്ട,
ആ അവിടെ ഒരുത്തുണ്ട് അല്ലേ?
അവിടെ ഉണ്ട്.
എവിടെ?
അതുപോലത്തെ കാണാല്ലേ?
ആ അതാറ്റത്തല്ലേ കുട്ടികൾ രണ്ടെണ്ണം അല്ലേ?
ആ, കൊറേ ഉണ്ട് അവിടെ.
ആ കൊറേ അടിയിലുണ്ട് മണി.
അത് നോക്കമ്മ.
ഏ അത് വലുതാണല്ലോ, സീബ്ര അല്ലേ? അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. സീബ്ര പോലെ കണ്ടാ? അവയില്ല, സീബ്ര പോലത്തെ അല്ലേ?
വാട്ടർഫോളിന്റെ ടൈപ്പ്.
ഏ ഓ ഇവിടെ നോക്ക്, പവിഴപ്പുറ്റിൻ്റെ ഉള്ളില് മീനുകളായ എന്ത് രസാ. ഇതിൻ്റെ ഉള്ളിൽ കുട്ടി കേറാൻ പറ്റുവോ? അമ്പോ, ഫോട്ടോ എടുക്കാനാ എനിക്ക് കേറണ കേട്ടോ. അതിനുള്ളില് കാശ് കൊടുക്കണ?
എനിക്ക് അവിടെ ഒന്നും. എന്നെ അഞ്ചെണ്ണം കടിച്ചു. ഇരുന്നോട്ടെ.
അമ്മോ എന്താ കാണേ, പെൻഗ്വിനുണ്ട്, മീനുണ്ട്.
അവിടെ ഒന്നും ഇരിക്കാൻ പാടില്ല അന്ന്.
ആണോ? മുകളിലേക്ക് വന്നോണ്ടാ.
അമ്മൂമ്മ അടിയേക്കോടെ കാണാം. ഞാൻ വേണേ എടുക്കാം അടിയേക്കോടെ.
ഓ സുന്ദരി.
നോക്കത്.
ആ, അമ്മൂമ്മ എടുക്കട്ടെ. റെയിൻ ഫോറസ്റ്റോ? ഇരുട്ടായില്ലോ. മഴ പെയ്യോ? അയ്യോ, എവിടെ സുന്ദരി? ഇവിടെ എന്താ ഉള്ളേ? ആമയുണ്ടാ? ആ, അതേ ആമ.
ആമയ്ക്ക് വെള്ളം കുറവാ.
ഒരാമ, രണ്ടാമ, മൂന്നാമയുണ്ടല്ലേ? ആമ ഓയ്. അതാ ഉണ്ടോ പോന്നെ? ഓ, കുടു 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 കുടു.
ഇവിടെ ഒന്ന് പോയമ്മ എനിക്ക് സാധനങ്ങൾ.
ആ, ഇവിടെ മാനൊക്കെ ഉണ്ടല്ലേ? മാനേ മൈ എത്ര മീനല്ലേ? എല്ലാവരും കറുത്ത മീനല്ലേ ഇവരൊക്കെ? മറയുന്നത്. വാ, ഇവിടെ നിൽക്കാം. അവിടെ ഫോട്ടോ ഒക്കെ നമുക്ക്.
നിലത്തേക്ക് വീഴുന്നു.
ഇല്ലയാന്നേ.
എത്ര മീനുണ്ട്?
വാ വാ.
അമ്മോ,
കഴിഞ്ഞാ?
നിങ്ങൾ
അതല്ലേ ഞാൻ കുളിച്ച്.
ഏത്?
ഇതൊക്കെ ഫൈറ്ററമ്മ.
ആ ആ ആ ആ ആ.
ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചുരുങ്ങും.
ഉം, ഉം.
ഇങ്ങനെ ഇങ്ങനെ അതൊന്നും ആവില്ല, സാധാ മീൻ പോലെയാവും.
ഉം, ഉം. ഉം, ഉം. ചത്തുകൊണ്ട് ഇവിടെ ഏ വേണ്ട.
പക്ഷെ ചാവാണെങ്കിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കും.
രണ്ടാളുണ്ട് അല്ലേ? വയ്യാണ്ടായി ശ്വസിക്കാ അവര്.
ഒരെണ്ണം കൂടിയുണ്ട്.
എന്തൊരു വലുതാ, എന്തൊരു മീനത് എന്റെ അമ്മേ. ഓ, അതെന്തൊരു സാധന?
അങ്ങനെ കിടക്കുന്ന ശ്വാസം മുട്ടിരിക്കുന്ന അതിന്റെ കാലുകളതൊക്കെ
അതെന്ത് സാധനം? അത് ജി നക്ഷത്ര ഫിഷ്, സ്റ്റാർ ഫിഷ് അല്ലേ? ആ, അത് നീങ്ങില്ലേ? അത് നീങ്ങില്ലേ?
ആ
എന്നാ നീങ്ങാത്ത വാ, ഞങ്ങൾക്കൊന്ന് കാണാനായിട്ട്.
കൂന്തല് അതങ്ങനെ ഒട്ടിയിരിക്കുന്ന
കയ്യും കാലൊക്കെ നീട്ടുണ്ട് അല്ലേ? അതേ അവിടെ വര.
കാലുകളത്
ആ, എന്താ
കൂടുതൽ നേരം അവരിങ്ങനെ ഒട്ടിയിരിക്കുന്നതാ.
സ്റ്റാർ ഫിഷ് അല്ലേ? ഇത് വലിയ മീനല്ലേ ഇവിടെ ഉള്ളത്?
അത് മീന.
ഇത് കുഞ്ഞാ, ഇത് കുഞ്ഞാണ്.
സീ വാട്ടർ.
ഇത് ഉപ്പുള്ള ആണോ?
ആ, കടൽ വെള്ളം.
ദേ വരുന്നു ഒരാളോ. ഓ, കണ്ടു കണ്ടു കണ്ടു. ആ ആ
ടൈഗർ ഫിഷ്.
ടൈഗറല്ലേ? ഷാർക്ക്, ബാമ്പു ഷാർക്ക്,
ഏ,
എന്ത്?
ബാമ്പു ഷാർക്ക്.
നിന്നെ ഇപ്പൊ കടിച്ച് തിന്നും.
Bamboo shark. ആ, അമ്മേ,
വേണേലൊക്കെ കൈ.
ഇവര് രണ്ടാളും കൂടിയിട്ട് പോകണം.
ഒരു വലിയ സാധനം കിടക്കല്ലേ ഇതിനുള്ളിൽ വലുത്?
അതിനകത്ത്
ഏ,
ഈല്
അയ്യോ,
കടലിൽ നേരെ വെള്ളം സ്റ്റോർ ചെയ്തിട്ട് അത് ഫിൽറ്റർ ചെയ്തിട്ടാ. അത് നമ്മുടെ ഫ്രഷ് വാട്ടറിൽ ഉപ്പിട്ട് കഴിക്കാനൊന്നും കടലിൽ ഫിഷുകൾ വളരില്ല, ചത്തുപോവുള്ളൂ.
കടലത്തെ വെള്ളം കൊണ്ടുവന്ന് നിറയ്ക്കണതാ?
കടലിലെ ഫിഷുകൾക്ക് കടൽ വെള്ളം തന്നെ വേണം. അവിടെ നേരെ, ഇവിടെ അടുത്താണ് ബീച്ച്.
ആ,
അവിടെ നേരെ വെള്ളം ഫിൽറ്റർ മോട്ടർ വെച്ചിട്ട് വേറെ ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്തിട്ട് അത് ഫിൽറ്റർ ചെയ്തിട്ട് വരും.
നിങ്ങളടിക്കും.
ആ വെള്ളം ഇവിടേക്കാണ് സ്റ്റോർ ചെയ്യാറ്.
ആ ആ ആ, കടലിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്നതാ അല്ലേ?
അവിടെ തന്നെ മോട്ടോർ കണക്ഷനൊക്കെ അവിടെ വെച്ചിട്ട്.
ഉം, ഉം.
ആ വെള്ളം.
അക്വേറിയത്തിൽ നമ്മുടെ വീടുകളിൽ ഫ്രഷ് വാട്ടറിൽ ഫിഷ് വളർത്താലോ. അത് നമ്മുടെ വീടുകളിലൊക്കെ നമ്മളിപ്പോ ഫൈറ്ററുകളൊക്കെ ഫ്രഷ് വാട്ടർ അല്ലല്ല, ഓസ്കാർ, ഫൈറ്റർ, പിന്നെ ഗപ്പി, അതൊക്കെ നമ്മുടെ ശുദ്ധജലത്തിൽ വളരുന്ന ഫിഷ് ഉണ്ട്. അങ്ങനത്തെ ഫിഷിനൊക്കെ ചില ഫിഷുകൾക്ക് മാത്രം ഫ്രഷ് വാട്ടറിൽ ജീവിക്കാനുള്ള കഴിവുണ്ട്. അത് എല്ലാ ഫിഷുകൾക്കും അങ്ങനെ ചെയ്യാനും പറ്റില്ല. 24 അവേഴ്സും വെള്ളം ഫിൽട്ടർ ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പൊ ഈ വെള്ളം തിരിച്ച് കടലിലേക്ക് തന്നെ വിടൂല നിങ്ങള്?
ഇല്ല, ഈ വെള്ളം തന്നെ ഇതിൽ മാത്രം ഇങ്ങനെ ഫിൽട്ടർ ചെയ്തുകൊണ്ടിരിക്കും.
ആ
ഫിൽട്ടർ ചെയ്തിരിക്കുന്നുണ്ട്.
ഫിൽട്ടർ ചെയ്യുന്നു അല്ലേ?
ആ, ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം മാറ്റിയിട്ട് വേറെ വെള്ളം അടിക്കും.
അമ്പോ, ഇത് എന്ത് വലിയ മീനാ? How many means? ആ റെയിൻബോ ഒക്കെ ഉണ്ട് അവിടെ. ആയി.
അച്ഛ അമ്മ, അച്ഛ അമ്മ, അമ്മ അച്ഛ, റെയിൻബോ കളറ്.
പാക്ക് ഇതൊക്കെ ഒമ്നിവേഴ്സാ.
ഇതിന്റെ പേരെന്താ?
പാക്ക് റെഡ് പാക്ക്.
ഏ, ഹാക്കുൺ
ആ പാക്ക് PAC.
Gas bellied pacu, bellied pacu കണ്ടാ ജിഗാസ്.
ആരാ പയ്യമ്മ?
ഇത് ബെല്ലീഡ് പാക്കു, ഇതാണ് ബെല്ലീഡ് പാക്കു. അത് ആഹാ, ഓ എന്തൊരു ഭംഗിയാ ഉടുപ്പ്. അതേ, ഇതിന്റെ ഉടുപ്പ് കണ്ടാലേ സുന്ദരി, അതിന്റെ ഉടുപ്പ് കണ്ടാലേ ഇതെന്നിട്ട് മീ കൊഞ്ച്, എന്റെ കൊഞ്ച്, അതിന്റെ കൊമ്പ് കണ്ടാ എന്റെ അമ്മേ.
ഫ്ലാഷ് ലൈറ്റ് യൂസ് ചെയ്യരുത് കേട്ടോ.
ആ ഇല്ല ഇല്ല, കൊഞ്ച്. ഈ കുട്ടികൾക്ക് ഓണൊക്കെ വരുമ്പോ നല്ല ഉടുപ്പ് മേടിച്ചു കൊടുക്കില്ലേ, അതേപോലത്തെ ഉടുപ്പ് അതിന് മേടിച്ചു കൊടുത്തേക്കാണ്. നല്ല ഭംഗിയുള്ളത്, എന്ത് രസാ കാണാല്ലേ. അതിന് ഉടുപ്പ് കണ്ട അതിന് ഭംഗിയല്ലേ കാണാൻ. കൊഞ്ച് കൊഞ്ച്.
അതെന്താണ്? ആ പുള്ളി കൊത്ത് മീൻ അല്ലേ? പൊട്ട് തൊട്ട മീൻ.
ഇവിടെ അക്വേറിയത്തിലിട്ട് വളർത്തിയ കാരണം അവർ അപ്പുറത്ത് കൊണ്ടുപോകണ കാര്യമല്ല. ആമസോണിലെ ഫിഷുകൾക്ക്. ഇതിപ്പോ അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളൂ ഈ ഫിഷിനെ. വലുതായിട്ട് ഇവിടെ.
സ്റ്റോൺ ഫിഷാണ് ഇത്, ഫിഷാണ്.
അത് ഫിഷാ?
സ്റ്റോണിന്റെ ഷേപ്പിലെ ഫിഷാ.
ശരിക്കും ഫിഷാണോ അത്?
യെസ്, ലോകത്തിലെ ഏറ്റവും വെനമസ് ആയിട്ടുള്ള ഫിഷാണ്.
ഏറ്റവും വിഷം.
വിഷം കൂടിയ ഫിഷാണിത്.
ഈശ്വര, ഞാക്കല്ലാന്ന് വെച്ചാ അനങ്ങോ?
ആ, അത് ഇവിടെ
എവിടെ? ആ അനങ്ങണ്ട് അനങ്ങണ്ട്.
അനങ്ങണ്ടേ?
ശ്വസിക്ക. അതേ ഇവിടെ വായയുടെ ഭാഗത്ത്. ആ അതേ അനങ്ങണം, അനങ്ങി അനങ്ങി.
ഇവിടെ എണീക്കും.
ഇത് സ്റ്റോൺ ഫിഷാ. അതൊക്കെ എന്താ അവിടെ കിടക്കണത്?
അതൊന്നുമില്ല, ഇത്
സ്റ്റോണാ. ഇത് മാത്രമുള്ളൂ അല്ലേ? എന്റെ പൊന്നേ, ഇത് കടിച്ച് ചാവൂലേ?
കടിക്കല്ലേ ചെയ്യാ.
ആ
ഇതിനെ പ്രഷർ ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിന്റെ വെനം പുറത്തേക്ക് വരിക, വിഷം പുറത്തേക്ക് വരിക.
ആ ഓ ടച്ച് ചെയ്താ വരുമോ?
അത് ടച്ച് ചെയ്താൽ മതി, മരണം വരെ സംഭവിക്കും.
ഭഗവാൻ. ഇതാണ് ഇത് സ്റ്റോൺ ഫിഷ്. ഏറ്റവും വില വിഷം കൂടിയ മത്സ്യമാണത്. ഇതിനെ ദേഷ്യപ്പെടുത്തിയാലേ ഇതിനെ പെട്ടെന്ന് അനങ്ങുന്നല്ലേ?
ദേഷ്യപ്പെടുത്തല്ല, ഇതിങ്ങനെ എന്താ പറയാ, ചവിട്ടുക അങ്ങനൊക്കെ പ്രഷർ ചെയ്യില്ലേ?
ആ ആ ആ വിഷം പുറത്തേക്ക് വായക്കൂടെ വരിക.
അതെ, ഇവിടെ കണ്ടില്ലേ മുള്ളുകള്.
ആ മുള്ളുകള് അതിക്കൂടെ വരുമോ? ദൈവമേ, ഈ മുള്ളിനുള്ളിക്കൂടി വിഷം വരുന്നു. ചവിട്ടൊക്കെ ചെയ്താല് മരിച്ചു പോകുന്നു.
അമ്മമ്മ, ഫിലോപ്പിയ.
സ്വീറ്റ് പ്ലസ്. എവിടെ?
അവിടെ.
ആ തിലോപ്പിയ.
കറി വെക്കണ മീനാ തിലോപ്പിയ.
ഏതല്ലേ? Red tilapia,
എന്നാ ഞാൻ പറയാം.
red tilapia.
Red tilapia. ഇതിന്റെ പേരെന്താണെന്നറിയാമോ? എന്താണ്? ക്രിസന്റ് ഗ്രൗണ്ടർ. ആ വെള്ളം വരില്ല നമ്മുടെ മേത്തേക്ക്. ആ ഇതിമെന്നല്ലേ?
ഓ ഇല്ല.
ആ ആ ആ, അത് വെച്ച് ഇവിടുന്ന് സ്പ്രേ ചെയ്യാന്ന്.
സോറി.
സാറില്ല സാറില്ല.
ഞാൻ വേറെ മീനിനെ കാണിച്ചു തരാം. മോളില് മാത്രം.
ആ അത് ശരിക്കുള്ള മീനാണോ അത്?
അല്ല, അല്ല, അല്ല. ഇതൊന്നും ശരിക്കും മീനല്ല.
ആ ശരിക്കുള്ള മീൻ. ആ പൂവല്ലേ പൂവല്ലേ. ആ അതിന്റെ അടിയിലൊക്കെ വേറെ ഉണ്ട്.
മൂന്ന് ഷാർക്കുണ്ട്.
ആ അതേ വരുന്നു, അതേ വരുന്നു.
മേല് കയറി
മൂന്ന് ഷാർക്കുണ്ട്.
ഇവര് പറയണ ഇത് ചെറിയ സൈസിൽ കൊണ്ടുവന്നിട്ടേ അക്വേറിയത്തിൽ നിന്നിട്ട് വളർത്തുന്ന കാരണം അങ്ങനെ ഞാൻ പറഞ്ഞു അക്വേറിയത്തിന്റെ അക്വേറിയം എങ്ങനെ അറിയില്ല. അത് സ്കൂബ ഡൈവേഴ്സ് ആണ് ഭക്ഷണം കഴിക്കുന്നത്. അവരെങ്ങനെ ഇറങ്ങണേ ചോദിച്ചു. പിന്നെ അതിങ്ങനെ അക്വേറിയത്തിലിട്ട് വളർത്തി നമ്മുടെ അതിനെ വളർത്തണ പിന്നെ വലുതായി വലിയ ഷാർക്കായി. അച്ഛനും അമ്മയും മോളായി.
ആ
എന്ത് വരുമ്പോളാ?
അച്ഛനും അമ്മയും മോളും, അച്ഛനും അമ്മയും മോളും.
കുഞ്ഞന്നൊരു കുഞ്ഞു ഷാർക്കായിരുന്നു. അച്ഛന്റെ പുറത്ത് കയറി നടന്നു.
ആ ഫ്ലാഷ് ഇടല്ലേന്ന്.
ഒരാൾ ഒളിച്ച് കണ്ടില്ല അവിടെ.
അവിടെ ഉണ്ടോ?
എന്താ വരാത്തെ? ആ നീല ഫിഷ് ഉണ്ടോ? നീല
ആ
ദേ വരുന്നു. കുതിരി നോക്കിയാ വരണേ. ഒന്നല്ല അതിന്റെ കൂടെ.
ഛർദിക്കാൻ വരുന്നു കണ്ണ്.
അത്
ഇത് നമ്മുടെ മുള്ളൻമീന്റെ
അതിന്റെ കണ്ണ് നോക്ക്.
ഏ?
സിൽവർ മൂണി.
മൂണി. ആ, ചന്ദ്രന്റെ ആ നിലാവൊക്കെ ഇല്ലേ, അതേപോലെ കാണാല് സിൽവർ മൂണി. ആ, ചന്ദ്രന്റെ പോലത്തെ ഒരു ഭംഗിയില്ലേ അതിന് അമ്മ? അയ്യോ, ഇത് രസാല. സിൽവർ മൂണി ഡാൻസാ.
കിട്ടിയിട്ടില്ല.
ഇവിടെ അതെ, പിടിക്കേ പിടിക്കേ, പിടിച്ചോ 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 പിടിച്ചോ. ആ, പൊന്നിട്ട് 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 നീ വരും. ആ, പിടിച്ചോ. പൊന്നിട്ട് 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 പൊന്നിട്ട്.
അത് തിരിച്ചിടുകണ്ണ, തിരിച്ചിട്.
ഇങ്ങനെ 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 വിട്ടു. എന്തിനാ വിട്ട? ഇങ്ങനെ ഇങ്ങനെ ഇടണം.
എനിക്ക് വയ്യ. വീട് കിട്ടിയിട്ടില്ല, അറിയാം. അതിനെ കളഞ്ഞു. നല്ലൊരു ഗോൾഡ്
ഗോൾഡ് ഫിഷിനെ പിടിച്ചാ തന്നെ ചില്ലറ കാര്യത്തില്ല. സ്ഥലാണ് വെള്ളം എന്ന് പറഞ്ഞാല് നമ്മുടെ എല്ലാം ഇവിടെ ഇരിക്കും. ഇവിടെ ദേ ദേ അതിനെ പിടിക്ക്.
ഇനി മറ്റേ വലിയ കുറെ ഫിഷിനെ ഫീഡ് ചെയ്യലൊക്കെ ഇല്ലേ?